ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നത് സെസ്നിക്കിൻ്റെ ഗ്ലോബൽ വാക്വം ക്ലീനറാണ്. കയ്യിൽ കൊണ്ട് നടക്കാവുന്ന അത്രയും ചെറിയ ഒരു വാക്വം ക്ലീനറാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും ഇതിലൂടെ നടക്കുകയും ചെയ്യും. മോപ്പ് ചെയ്യാനും വാക്വം ചെയ്യാനും എല്ലാമുള്ള ഫെസിലിറ്റി ഇതിനകത്തുണ്ട്. കൂടാതെ സ്റ്റിക്കും ഉണ്ട്. ഈ സ്റ്റിക്ക് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, മോപ്പ് ചെയ്യുകയും സ്വീപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യാം. ഇതാണ് ആ സ്റ്റിക്ക്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഐറ്റംസ്. ഓരോന്നായിട്ട് ഞാൻ പുറത്തെടുക്കുകയാണ്. ഇത് കണ്ടല്ലോ, ഇത് അതിൻ്റെ മോപ്പ് ചെയ്യാനുള്ള സാധനമാണ്. ഇതാണ് അതിൻ്റെ മെയിൻ സാധനം, മെയിൻ എൻജിൻ എന്നൊക്കെ പറയാം, വാക്വം ചെയ്യാനുള്ള സംഭവം. ഓക്കെ, അതിൻ്റെ കൂടെ ഇതിൻ്റെ വാറണ്ടി കാർഡും ഡീറ്റെയിൽസ് അടങ്ങുന്ന മാനുവലും ഒക്കെ ഉണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ വന്നത് കേട്ടോ. കാര്യം വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, പക്ഷേ ഇത് വളരെ ഉപകാരമാണ് ഇന്നത്തെ പോലത്തെ ഒരു കണ്ടംപററി വീടൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു മാനുവലിലും അതേപോലെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ടിങ് സിസ്റ്റത്തിലേക്ക് കണക്റ്റ് ആവുന്ന QR കോഡും എല്ലാം അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതാണ് യൂസർ മാനുവൽ. മോഡലും കാര്യങ്ങളും എന്തൊക്കെ കാര്യങ്ങൾ സേഫായിട്ടിരിക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യണം എന്നുള്ളത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിലുള്ളൊരു ഐറ്റമാണിത്. ഇതെന്താണെന്ന് നോക്കാം. അതിൻ്റെ കെട്ടൊക്കെ അഴിച്ച് എന്താണെന്ന് നോക്കാം. ഇതിലെ ഒരു ഭാഗം ഇതുപോലെ ഒരു സ്ക്രബ്ബറും ഒരു ഭാഗം വാക്വം ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് എന്താണെങ്കിൽ ജസ്റ്റ് വലിയ പാർട്ടിക്കിൾസൊക്കെ ഉണ്ടാവുമല്ലോ, നിലത്ത് വീണ് കിടക്കണ വലിയ കവറുകളോ അല്ലെങ്കിൽ പേപ്പർ മെറ്റീരിയൽസ് എന്തെങ്കിലുമൊക്കെ താഴെ വീണിങ്ങനെ വലിയ വലിയ സാധനങ്ങളൊക്കെ കിടക്കുന്നതൊക്കെ നമ്മളൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെറിയ പൊടികൾക്ക് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് സ്വീപ്പ് ചെയ്തിട്ട് പിന്നെ മോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടും അറ്റ് എ ടൈം നടക്കും കേട്ടോ. ക്ലീനിങ് പരിപാടി പെട്ടെന്ന് തീരും. ഇപ്പോൾ ഇതിൻ്റെ അടുത്ത ഒരു പാർട്ട് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു പൊടിയൊക്കെ സക്ക് ചെയ്തെടുക്കുന്ന ഒരു പാർട്ടാണ്. ഇത് ഈ ഒരു ഇതിൻ്റെ മോട്ടറിൻ്റെ താഴെ ഭാഗത്താണ് ഫിറ്റ് ചെയ്യുന്നത്. ഇതുപോലെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ പ്രസ് എന്ന് പറഞ്ഞിട്ട് കാണാം. അതായത് അതിനകത്ത് പ്രസ്സാക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് അഴിഞ്ഞു വരണമെങ്കിൽ അതിലൊന്നും കൂടെ അമർത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ്, പ്രസ് ചെയ്താൽ മാത്രമാണ് അത് തിരിച്ചിറങ്ങി വരുള്ളൂ. അല്ലാതെ കാണുന്നത് ഒരു പവർ സ്വിച്ചാണ്. പിന്നെ കൈ പിടിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹാൻഡിലും.
കയ്യിൽ പിടിക്കുന്ന സമയത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലാത്ത സമയത്ത് നമുക്ക് സ്റ്റിക്ക് ഉപയോഗിക്കാം. ഇതുപോലൊരു വയറ് നല്ല നീളമുള്ള അത്യാവശ്യം ഒരു റൂം കവർ ചെയ്യാൻ മാത്രം 10 10 13 10 15 10 ഉള്ള റൂം കവർ ചെയ്യാൻ മാത്രമുള്ള ഒരു വയറിൻ്റെ നീളം അതിനുണ്ട് കേട്ടോ. അപ്പം അത്രയും പറഞ്ഞത് എന്താണെങ്കിലും എത്ര നീളം എത്തും എന്നുള്ളത് പലർക്കും ഒരു സംശയം വന്നേക്കാം. പിന്നെ അതിൻ്റെ കൂടെയുള്ളത് അതിൻ്റെ സ്റ്റിക്കാണ്. അതിൻ്റെ സ്റ്റിക്ക് ഞാനൊന്ന് കണക്ട് ചെയ്യാണ്. രണ്ട് പീസായിട്ടാണ് സ്റ്റിക്ക് വരുന്നത്. ഓക്കെ, അതിൻ്റെ സ്റ്റിക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രസ്സെന്ന് എഴുതിയിട്ട് അതേപോലെ തന്നെ മോട്ടറിൻ്റെ ഹാൻഡിലിൻ്റെ അവിടെയായിട്ട് ഒരു പോർഷൻ വരുന്നുണ്ട്. അവിടെ നമുക്കത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാണ് അതിൻ്റെ ഒരു ആകത്തുക. അതിൻ്റെ അറ്റത്ത് നമുക്ക് ഒന്നില്ലെങ്കിൽ മോപ്പും അതല്ലെങ്കിൽ ഇങ്ങനെ വാക്വം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പും നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. രണ്ട് പൈപ്പാണ് ഇതിൽ വരിക. അപ്പോൾ ഇതുപോലെ മോപ്പിൻ്റെ ഇപ്പോൾ നമ്മൾ തുടയ്ക്കുന്നതും സ്വീപ്പ് ചെയ്യുന്നതായിട്ടുള്ള സ്പേസ് കണ്ടില്ലേ, ആ ഒരു പാർട്ട് ഫിറ്റ് ചെയ്തിട്ട് അത് വെച്ചിട്ട് നമുക്ക് സ്വീപ്പ് ചെയ്യാം കേട്ടോ. അതായത് അടിച്ച് വാരാൻ പറ്റും. പൊടികളൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് വെച്ചാൽ തന്നെ പൊടിയൊക്കെ അതിനകത്ത് കയറി പോയിക്കോളും. ഇതുപോലെ ടൈലിൻ്റെ ഇടയിലുള്ള ലൈൻസിൻ്റെ ഇടയിലുള്ള പൊടിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കും കേട്ടോ. ഇതിനകത്ത് പിന്നെ പൊടിയൊന്നും ഉണ്ടാവില്ല. അതുപോലെ സെറ്റിയുടെ അടിയിലും സോഫയുടെ അടിയിലൊക്കെ നന്നായിട്ട് ക്ലീൻ ആവും. ഇനി അതിൻ്റെ ബാക്ക് സൈഡായിട്ട് ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് കാണാൻ പറ്റും. അത് തുറന്നിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇത് അഴിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് അടിച്ചു വരെ മാത്രമേ വേണ്ടുള്ളെങ്കിൽ ഈ ഭാഗം യൂസ് ചെയ്യണമെന്നില്ല. ഈ ഭാഗം ഓൾറെഡി ഫിറ്റ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. വേണമെങ്കിൽ അഴിച്ചു മാറ്റി വെക്കാം. ഇതിൽ വെള്ളം ഒഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം, ഇതേ ഇപ്പം ഞാൻ വലിയൊരു ഗ്ലാസ് എടുത്തത്, പക്ഷേ ഈ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഇതിനകത്ത് കൊള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ. അതിൽ ഒപ്പം ഞാൻ കുറച്ച് ഡെറ്റോളും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നിലം തുടച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ് കേട്ടോ. നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. എന്നിട്ട് ഇതുപോലെ ഡെറ്റോളൊക്കെ ഒഴിച്ച് നന്നായിട്ട് മൂടി വെച്ച് കൊടുക്കുക. ഇതിനൊരു അടപ്പുണ്ട്, അതുകൊണ്ട് അടച്ചു കൊടുക്കുക. പിന്നീട് തലതിരിച്ച് പിടിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ വെള്ളം ഒരിക്കലും പുറത്തു പോവില്ല കേട്ടോ, അത്ര സേഫാണ്. നമ്മളുടെ അടിച്ചു വാരലും തുടയ്ക്കലും ഒരുമിച്ച് കഴിയും, നിലം തുടയ്ക്കൽ.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഗ്ലാസ് എത്രമാത്രം ക്ലീൻ ആയിട്ടുണ്ട് എന്നുള്ളത്. അത്രയും ക്ലീൻ ആയിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ അതുകൊണ്ട് തുടച്ചെടുത്തതാണ്. അതേപോലെ ഇനി സെറ്റിൻ്റെ ഇടയിലുള്ള ഈ ഗ്യാപ്പിലുള്ള പൊടികളൊക്കെ അടിച്ച് എടുക്കാൻ പറ്റും. അതിന് വേറെ ഫിറ്റിങ്സാണ് നമ്മൾ വെക്കുന്നത്. മോപ്പ് ചെയ്യുന്ന ഫിറ്റിങ്സ് മാറ്റിയിട്ട് വാക്യൂം ചെയ്യുന്ന ഫിറ്റിംഗ് അവിടെ വെച്ച് കൊടുത്താൽ മതിയാവും. കിച്ചൺ കബോർഡിൻ്റെയൊക്കെ അകത്ത് ഇതുപോലെ ഒഴിഞ്ഞ സ്പേസസ് ഉണ്ടാവും, കൈ കൊണ്ടൊന്നും എത്താത്ത ഭാഗങ്ങളൊക്കെ നമുക്കിതുപോലെ പൊടി നന്നായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഉപകാരമുള്ളൊരു സംഭവമാണ്. ഇനി നമുക്ക് ഈ ഡസ്റ്റ് കളക്ട് ചെയ്യുന്നൊരു സ്പേസ് ഉണ്ടല്ലോ ഫ്രണ്ട് ഭാഗത്ത്, അത് തുറന്നിട്ട് അതിനകത്തുള്ള പൊടി ഫിൽറ്ററായിട്ടാണ് അതിനകത്തേക്ക് വീഴുക. അപ്പം ഫസ്റ്റ് ഈ മോട്ടറിനകത്തൊന്നും പെടാതിരിക്കാൻ അതിനകത്ത് ഇതുപോലൊരു ഫിൽറ്റർ ഉണ്ടാവും. അത് മാറ്റിയിട്ട് അതിലെ പൊടിയെല്ലാം നമുക്ക് കളയാൻ പറ്റും. ഇത്രയും പൊടി. അപ്പോൾ ഇത് പ്രസ് ചെയ്താലാണ് നമുക്കതിനെ അഴിച്ചെടുക്കാനായിട്ട് പറ്റുന്നത്. ഇത്രയും പൊടികളെല്ലാം നമുക്ക് കളഞ്ഞ് വൃത്തിയാക്കി എപ്പോഴും സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇത് വാങ്ങിക്കാനായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും പറ്റുന്നവർ വാങ്ങിച്ചു നോക്കുക. Thank you.